ശ്രീ ഒ എൻ വി സാറിൻ്റെ കവിത കാളിന്ദി. നീലാഭ്രം വീണലിയുകയാലോ മാറിൽ കണ്ണനൊളിക്കുകയാലോ കാളിന്ദി നിന്നുടലിതു കായാമ്പൂവിൻ നീലിമയാർന്നു. നീലാഭ്രം വീണലിയുകയാലോ മാറിൽ കണ്ണനൊളിക്കുകയാലോ കാളിന്ദി നിന്നുടലിതു കായാമ്പൂവിൻ നീലിമയാർന്നു. ഗോപികമാരുടെ ശ്യാമവിഷാദം സിരകളിലലിയുകയാലോ നീയൊരു ശോകാകുലയാം വിരഹിണിയായി പാടിയലഞ്ഞതിനാലോ. വെണ്ണുരമണികളണിഞ്ഞാലും വെൺതാമരക്കുടയായി നീർത്തെന്നാലും നിന്നെ വിളിപ്പതു കാലം കാതിൽ കാളിന്ദി എന്നല്ലേ. എന്നാൽ വെൺശില കൊണ്ടൊരു പ്രേമകുടീരം നിൻ തീരത്തായഴകിൽ തൻ പ്രിയവധുവിനോർമ്മയ്ക്കായൊരു മന്നവനിവിടെ തീർത്തു. കാലത്തിൻ്റെ കവിൾത്തടമാർന്നൊരു കണ്ണീർ കണമിത് കവികൾ പുകഴ്ന്നു സ്നേഹം വെണ്ണക്കല്ലിൽ തീർത്തോരാത്മഛായയിതെന്നും. പാണികളാറും നീട്ടിപ്പുതുതാമഴകുകൾ ചാർത്തി കാലമതിന്മേൽ പാരിലെയനുരാഗാർദ്രമനസ്സുകൾ അതിനെ വലം വച്ചൊഴുകി. കണ്ണിലുദിച്ച നിലാവായതിനെ കണ്ടവർ കണ്ണു കുളിർത്തവർ ഞങ്ങൾ കണ്ണീരോടെ കാണുകയാണാ വെണ്മ മുഷിഞ്ഞു കറുപ്പായി. ദൂരെ തൊഴിൽശാലകളുടെ നീണ്ട പുകക്കുഴൽ നിരകൾ നീട്ടിത്തുപ്പും മാരകമാം കരിയമ്ലകണങ്ങളുമർബുദമാവുകയാലോ.
കാളിന്ദി നീ പറയൂ, നീ തഴുകുന്നൊരു മണ്ണിൻ വ്യഥകൾ പടർത്തും കാളിമയാലോ നിൻ തടശോഭിതമായ നിലാവ് കറുത്തു. പിഞ്ഞിക്കീറിയ തട്ടവുമിട്ടീ പ്രേമകുടീരത്തിൻ ചെറുമാതൃക മുന്നിൽ നിരത്തിയിരിക്കും പെൺകൊടിയൊരു ദൈന്യത്തിൻ ചിത്രം. ഞങ്ങളിരക്കുകയല്ല കനിവുള്ളവരേ, ഒന്നിതിൽ നിന്നും വാങ്ങുക തന്നാലും വിലയെന്നല്ലീയാ കണ്ണുകളർത്ഥിക്കുന്നു. ആരിവൾ പണ്ടിവിടെ പൈമ്പാൽക്കുടമേറ്റിപ്പാടി നടന്നവളോ, ഇവളാരുടെ വംശമഹാതരുവിൻ അടിവേരിലുയിർത്തൊരു തൈയോ? ആരിവൾ പാദുഷമാരുടെയന്തഃപുരസുന്ദരിമാർക്കായി ചന്ദനപാദുകമത്തറ് സുറുമയുമേന്തി നടന്നവരുടെ പിന്മുറയോ? അവളുടെ മുന്നിൽ നിരത്തിയിരിപ്പു വെണ്ണക്കല്ലിലെ ഇത്തിരിയഴകുകൾ, ചെറുസിന്ദൂരച്ചെപ്പുകൾ, പനിനീർ വീശികൾ, വിശറികളെല്ലാം. പഴയൊരു ഭാസുര സംസ്കൃതി തൻ തിരുശേഷിപ്പല്ലീയവളും വിൽക്കപ്പെടുമീയാസുരവിപണിയിലെല്ലാം കാളിന്ദി നീ സാക്ഷി. വിൽക്കപ്പെടുമീയാസുരവിപണിയിലെല്ലാം കാളിന്ദി നീ സാക്ഷി. നന്ദി.